നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ തിരയുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്, കാലാവസ്ഥ. നമ്മൾ ഓരോ ദിവസവും രാവിലെ കണ്ണു തുറക്കുമ്പോൾ ഇന്ന് മഴ പെയ്യുമോ എന്ന് പറയാറില്ലേ? അതുകൊണ്ട് തന്നെ കാലാവസ്ഥ എന്ന വാക്ക് ഗൂഗിളിൽ ഓരോ ദിവസവും കോടിക്കണക്കിന് ആളുകളാണ് തിരയുന്നത്. ഗൂഗിൾ ട്രെൻഡ്സ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ യൂട്യൂബ്, എ ഐ എന്നിവയ്ക്ക് പിന്നാലെ ആളുകൾ തിരയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നോൺ ടെക് വിഷയം കാലാവസ്ഥയാണ്. മുന്നൂറ്റിയേഴ് മില്യൺ ആളുകൾ പ്രതിമാസം ഈ വാക്ക് മാത്രം തിരയുന്നു. അതുകൊണ്ടാണ് വെതർ എന്നത് എല്ലാവരും അറിയേണ്ട വിഷയമായത്. കാലാവസ്ഥ എന്ന് പറയുമ്പോൾ ചൂട്, മഴ, കാറ്റ്, തണുപ്പ്, ഇടിമിന്നൽ എല്ലാം അതിനുള്ളിലുണ്ട്. പക്ഷേ ഇത് ജനപ്രിയമാകാൻ കാരണം നമ്മുടെ യാത്രാ പ്ലാനുകളും കൃഷിയും ലൈഫ് സ്റ്റൈലുമെല്ലാം കാലാവസ്ഥയെ ആശ്രയിക്കുന്നു. നമ്മുടെ സ്വന്തം കേരളത്തിലേക്ക് നോക്കാം. കേരളം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ്. മഴക്കാലം, വേനൽക്കാലം, മഞ്ഞുകാലം ഇങ്ങനെയാണ് കേരളത്തിലെ കാലാവസ്ഥാ പാറ്റേൺ. മൺസൂൺ ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ്. ഈ സമയം തണ്ടർസ്റ്റോമുകൾ, സ്കൂൾ ക്ലോസിംഗ് എല്ലാം നമ്മൾ അനുഭവിച്ചിരിക്കുന്നു. വേനൽക്കാലം മാർച്ച് മുതൽ മെയ് വരെയാണ്. ഈ കാലത്തിൽ പാലക്കാട് പോലെയുള്ള പ്രദേശങ്ങളിൽ ചൂട് നാൽപ്പത് ഡിഗ്രി വരെ ഉയരുന്നു. മഞ്ഞുകാലം ഡിസംബർ മുതൽ ജനുവരി വരെയാണ്. പഴയ പോലെ വലിയ തണുപ്പ് ഇന്നില്ല. പക്ഷേ വയനാട്, ഇടുക്കി പോലുള്ള ഹിൽ സ്റ്റേഷനുകളിൽ പകൽ രാത്രി താപനില വ്യത്യാസം കണക്കിലാക്കേണ്ടതാണ്. ഇന്നത്തെ കാലാവസ്ഥ അറിയാൻ നമ്മൾ വെതർ ആപ്പുകൾ, ടി വി, റേഡിയോ എന്നിവ നോക്കുന്നു. കേരളത്തിലെ പ്രധാന വെതർ ആപ്പുകൾ I M D app, AccuWeather, Windy, Google Weather Card എന്നിവയാണ്. മഴയ്ക്കുള്ള യെല്ലോ, ഓറഞ്ച്, റെഡ് അലേർട്ട്സ് അറിയാൻ നിങ്ങൾ I M D website നോക്കണം. വാഹനയാത്ര, കൃഷി മുതൽ ടൂറിസം വരെയുള്ള എല്ലാം കാലാവസ്ഥയെ ആശ്രയിച്ചാണ്. കേരളത്തിൽ ശബരിമല സീസൺ, ഓണം ഹോളിഡേയ്സ് തുടങ്ങിയവ പ്രധാനമായും കാലാവസ്ഥയെ ആശ്രയിക്കുന്നു. പുതിയ തലമുറ കർഷകർ വെതർ പാറ്റേൺ അനുസരിച്ച് പ്രിസിഷൻ ഫാമിംഗ് ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ മഴ പ്രഡിക്റ്റബിൾ ആണെങ്കിൽ നഗരങ്ങൾക്കുണ്ടാവുന്ന നഷ്ടങ്ങളും കുറവാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ കാലാവസ്ഥയിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. മുന്നറിയിപ്പില്ലാത്ത മഴ, ഹീറ്റും ഹ്യൂമിഡിറ്റിയും ചേർന്ന അൺബിയറബിൾ ഫീൽ, ധാരാളം ലൈറ്റ്നിങ് തണ്ടർ അലേർട്ട്സ് ഇതെല്ലാം ക്ലൈമറ്റ് ചേഞ്ചിനുള്ള അടയാളങ്ങളാണ്. ഇനി മുതൽ നിങ്ങളുടെ മൊബൈലിൽ വെതർ ആപ്പ് ഏറ്റവും പ്രധാനപ്പെട്ട ആപ്പായി മാറണം. നമ്മുടെ ജീവിതം തന്നെ അതിനെ ആശ്രയിച്ചു പോകുമ്പോൾ മുന്നൊരുക്കം എപ്പോഴും ഉണ്ടായിരിക്കണം.